സ്ത്രീ പുരുഷ സങ്കലനവുമായി ബന്ധപ്പെട്ട് അന്ന് ഉസ്താദ് പറഞ്ഞ നിലപാടും ഇന്ന് ഉസ്താദ് പറയുന്ന നിലപാടും അഥവാ സമസ്ത പണ്ഡിത സഭ പറയുന്ന നിലപാടും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഞാൻ അഭിലാഷ് കഴിഞ്ഞ ടൈമിൽ മുഴുവൻ എന്റെ വിഷയത്തിൽ ഇടപെടായിരുന്നു.
അത് ശരിയാണ്.
ഞാൻ ഒരു 2 മിനിറ്റ് കൊണ്ട് എനിക്കൊന്ന് പൂർത്തീകരിക്കാൻ തരണം.
ശരി ശരി.
അന്ന് പറഞ്ഞ നിലപാടും ഇന്ന് പറയുന്ന നിലപാടും വ്യത്യസ്തമല്ല. ഇസ്ലാമിക പ്രമാണങ്ങളെ മുന്നിൽ വെച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് പണ്ഡിതന്മാർ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് അന്ന് സ്ത്രീ പുരുഷ സങ്കലനത്തെ കുറിച്ച് എന്ത് നിലപാടാണോ പറഞ്ഞ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടപഴകരുത് എന്ന കാഴ്ചപ്പാട് അന്നുമുണ്ട് ഇന്നുമുണ്ട്. കാരണം അത് ഇസ്ലാമിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് പറയുന്നിടത്ത് വിശ്വാസികളായ സ്ത്രീകളെ അത് ബാധിക്കുകയും അവരത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്ക്, ഇവിടെയൊക്കെ സുൽഫത്ത് എന്ന് പറയുന്ന സ്ത്രീ, ഞാൻ സത്യമായിട്ടും ഈ സുൽഫത്തിനെ ഈ കഴിഞ്ഞ ഒരു ചർച്ചയിലാണ് ഞാൻ ആദ്യമായി അവരെ കേൾക്കുന്നത്. എന്റെ പ്രശ്നമായിരിക്കാം അവർ നേരത്തെ ഇടപെടുന്നുണ്ടാവാം. മുസ്ലിം സ്ത്രീകൾ എത്ര ആളുകൾക്ക് ഈ സുൽഫത്ത് എന്ന് പറയുന്ന ബഹുമാനിയായ സ്ത്രീയെ അറിയുന്നുണ്ടാകും?
അല്ല, അവർ ഞാൻ താങ്കളെ തടസ്സപ്പെടുത്തുകയല്ല.
അവര് അല്ല, ഞാൻ ഒന്ന് പറയട്ടെ, പ്ലീസ് പ്ലീസ്, ഞാൻ പറഞ്ഞാല് ഈ പറയുന്ന മുസ്ലിം സ്ത്രീ മുസ്ലിം ഇസ്ലാമിനെ നന്നാക്കാൻ വേണ്ടി, അല്ല അഭിലാഷ് ഒന്ന് പൂർത്തീകരിക്കട്ടെ, യെസ് ഒന്ന് പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഇതിങ്ങനെ നിരന്തരം ഇടപെടല്ലാതെ, പ്ലീസ് നിരന്തരമായി ഇടപെടാതിരിക്കും, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
ശ്രീമതി എം സുൽഫത്ത് ഒരുപാട് കാലമായി ഇപ്പൊ വിദ്യാഭ്യാസ ഈ വിഷയത്തിൽ മാത്രമല്ല കേട്ടോ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാവട്ടെ മറ്റ് നിരവധി വിഷയങ്ങളിൽ പൊതുസമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വളരെ സജീവമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ പറയാം, ഞാൻ അവരുടെ
അല്ല, ഞാൻ താങ്കളെ തടസ്സപ്പെടുത്തിയതല്ല, ഇതൊന്ന് ക്ലാരിഫൈ ചെയ്ത് പോകണമെന്നുള്ളത് കൊണ്ടാണ് തടസ്സപ്പെടുത്തിയതല്ല.
യെസ് ഓക്കെ, ഞാൻ അവരെ കുറച്ച് കാണുന്നില്ല. ഞാൻ പറയുന്നത് ഈ പറയുന്ന നിരന്തരമായി കുറെ കാലങ്ങളായി ഇസ്ലാമിനെ നന്നാക്കാൻ ഇറങ്ങിയ ഈ സുൽഫത്ത് എന്ന് പറയുന്ന ആളെ എന്നും കേരളത്തിലെ മുസ്ലിം സ്ത്രീകളിൽ 0.5% പോലും അറിയില്ല എന്ന് പറഞ്ഞാല് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരങ്ങളെ അങ്ങനെ കാണുന്നുള്ളൂ എന്ന് മാത്രമല്ല, ഇവർ നേരത്തെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ഒരു പ്രയോഗം നടത്തി. സത്യത്തിൽ ഈ ചർച്ചയിലൊന്നും അങ്ങനെ ഒരു സംസാരം വരേണ്ടതില്ല. പക്ഷെ അവർ പെട്ടെന്ന് ലിംഗത്തിലേക്ക് പോയി. ആരാണ് ലിംഗം കൊണ്ട് ചിന്തിക്കുന്നതെന്ന് കേട്ട സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, കേട്ട ആളുകൾക്കും തിരിഞ്ഞിട്ടുണ്ടാവും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കണ്ടില്ലേ, മാതൃഭൂമി ന്യൂസിൽ വന്നിട്ടുള്ള അന്തിച്ചർച്ചയുടെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. mathrubhumi news, ഇതിനു മുമ്പത്തെ ദിവസം ഏഷ്യാനെറ്റ് ന്യൂസ്, ഇവരൊക്കെ തന്നെ സ്ത്രീ പുരുഷൻ ഇടകലരരുത് എന്നുള്ള ഒരു പ്രഖ്യാപനത്തിനെതിരെ അന്തിച്ചർച്ച നടത്തിയിരിക്കുന്നു. ഇത് കേരളത്തിലെ സാധാരണ ജനങ്ങളുടെ വിജയം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നമ്മുടെ കേരള പൊതുസമൂഹം വലിയ രീതിയിൽ തന്നെ ഒരു മതപണ്ഡിതന്റെ മണ്ടത്തര പ്രഖ്യാപനത്തെ എതിർത്തുകൊണ്ട് വലിയ ചർച്ചകൾ നടത്തി. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളും ഈ ഒരു വിഷയം തന്നെ അന്തിച്ചർച്ചക്ക് എടുത്തു. അതിന് ഏഷ്യാനെറ്റ് ന്യൂസിന്, മാതൃഭൂമി ന്യൂസിന് ആദ്യം തന്നെ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു. നമുക്ക് ഏതായാലും വിഷയത്തിലേക്ക് വരാം. ആദ്യം തന്നെ നമുക്ക് ഈ AP സമസ്തയുടെ ഭാഗമായിട്ട് ഈ പാനലിൽ വന്നിട്ടുള്ള വ്യക്തിയുടെ പേരൊന്ന് നോക്കാം. അതായത് ഈ വ്യക്തി മുഹമ്മദ് അലി കിനാലൂരി എന്നാണ് ഈ ഒരു വ്യക്തിയുടെ പേര്. ഈ മുഹമ്മദ് അലി എടുത്തു പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? സുൽഫത്ത് എന്ന അധ്യാപികയെ ആരും അറിയില്ല. ഞാൻ ആദ്യമേ തന്നെ എടുത്തു പറയാണ്, ഈ മുഹമ്മദ് അലിയുടെ നിലവാരത്തിൽ തന്നെ മുഹമ്മദ് അലിയെ ആരെങ്കിലും അറിയുമോ എന്നുള്ള ചോദ്യം ഞാൻ ഏതായാലും ചോദിക്കുന്നില്ല. കാരണം മുഹമ്മദ് അലിയുടെ സംസ്കാരത്തിലേക്ക് നമുക്ക് ഏതായാലും പോവാൻ സാധിക്കില്ലല്ലോ. അതേപോലെ തന്നെ മുഹമ്മദ് അലി ഈ അവതാരകനായിട്ടുള്ള അഭിലാഷിനോട് പറയുന്നുണ്ട്, ഇടക്ക് കയറി സംസാരിക്കരുത് എന്ന്. അഭിലാഷിനെ ഒരു കുറ്റവും പറയാൻ സാധിക്കില്ല. കാരണം ഈ ഒരു ചർച്ചയിലുടനീളം ഈ മുഹമ്മദ് അലിയൊക്കെ ആന മണ്ടത്തരമാണ്, വലിയ സംഭവമാണ് എന്ന രീതിയിൽ മുന്നോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആന മണ്ടത്തരം വരുമ്പോൾ ഒരു അവതാരകന്റെ ഒരു ഉത്തരവാദിത്തമാണ് ആ ചർച്ചയിൽ ഇടപെടുക എന്നുള്ളത്. അത് മാത്രമേ അഭിലാഷും ചെയ്തിട്ടുള്ളൂ. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ മുഹമ്മദ് അലിയൊക്കെ പറയുന്നുണ്ട്, ഈ സുൽഫത്തൊക്കെ പറയുന്നത് ആരും സ്വീകരിക്കില്ല, മറിച്ച് മതപണ്ഡിതന്മാർ പറയും, അത് കേരളത്തിലെ മുസ്ലിം സ്ത്രീകൾ അങ്ങ് ഏറ്റെടുക്കും എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഈ മുഹമ്മദ് അലിനോട് പറയാനുള്ളത്, ഈ സുൽഫത്തുമാരൊക്കെ ഉയർത്തിപ്പിടിക്കുന്നതാണ് കേരളത്തിലെ മുസ്ലിം സ്ത്രീകളിൽ ഭൂരിപക്ഷവും ഏറ്റെടുത്തിട്ടുള്ളത്. അതിലെന്തെങ്കിലും തർക്കമുണ്ടോ? ഒരു തർക്കവും എല്ലാവർക്കും തന്നെ വേണ്ട. കാരണം മുസ്ലിം സ്ത്രീകൾ വിദ്യാഭ്യാസത്തിന് മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഈ സമസ്തയുടെയൊക്കെ പണ്ടത്തെ നിലപാടെന്തായിരുന്നു? വിദ്യാഭ്യാസം മുസ്ലിം സ്ത്രീകൾക്ക് പാടില്ല എന്ന് തന്നെ അല്ലായിരുന്നോ? വിദ്യാഭ്യാസത്തിന് പോലും എതിര് നിന്നിട്ടുള്ളൊരു സംവിധാനമല്ലായിരുന്നോ ഈ ഇവര് പറയുന്ന ആളുകൾ? അതേപോലെ തന്നെ ഈ AP Abubakar മുസ്ലിയാരുടെ നിലപാടെന്തായിരുന്നു? കുറച്ചു മുമ്പേ ഉള്ള 18 വയസ്സ് കല്യാണപ്രായമാക്കിയ സമയത്ത് പോലും തന്റെ പിതാവിന് 15 വയസ്സുള്ള മകൾക്ക് ഒരു വരനെ കണ്ടെത്താൻ സാധിച്ചാൽ ആ വരന് വിവാഹം കഴിക്കാൻ ആ വരനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ പിതാവിന് സാധിപ്പിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അത് മാത്രമാണോ? ഇവിടെ ഇലക്ഷനുകളില് ഈ പഞ്ചായത്ത് തല തിരഞ്ഞെടുപ്പുകളിലൊക്കെ സംവരണം വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നിലപാടെന്തായിരുന്നു? സ്ത്രീകള് അധികാരത്തിലേക്ക് വരുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല, അതിനെ ശക്തമായിട്ട് എതിർത്തു. ഇന്ന് 18 വയസ്സ് കഴിഞ്ഞിട്ട് മാത്രം മതി വിവാഹം എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീകളാ. പറ്റുമെങ്കിൽ അതും ഒരുപാട് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഇന്ന് നമ്മുടെ കേരളത്തിലുടനീളം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിലൊക്കെ മുസ്ലിം സ്ത്രീകൾ മത്സരിച്ച് അധികാരത്തിലെത്തിയിരിക്കുന്നു. ഇതൊക്കെ തന്നെ മുസ്ലിം സ്ത്രീകളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പൊ സുൽഫത്തുമാർ പറയുന്നതല്ലേ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മുസ്ലിം സ്ത്രീകളും ഏറ്റെടുക്കുന്നത്?
അപ്പോ ഈ സമസ്ത നേതാക്കന്മാര്, അതേപോലെ തന്നെ ഈ സമസ്ത നേതാവ് ഒക്കെ തന്നെ വിളിച്ചു പറയുന്നത് കേരളത്തിലെ മുസ്ലിം ഭൂരിപക്ഷ മുസ്ലിം സ്ത്രീകളും തള്ളുകയല്ലേ ചെയ്തിട്ടുള്ളത്? അല്ല, എന്നെയൊക്കെ കുറച്ച് മുമ്പ് ഒരുപാട് ഉസ്താദുമാര് നിരന്തരം പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഈ TV കാണുന്നത് പോലും ഹറാമാണ് എന്ന്. ഇന്ന് അതേ ഉസ്താദുമാര് യൂട്യൂബ് ചാനൽ നടത്തുക, അത് മാത്രമാണോ, ചാനൽ ചർച്ചയിൽ വന്നിരിക്കുക. അപ്പൊ ഈ ഹറാമുള്ളതൊക്കെ ഇവരോടങ്ങ് മറന്നുപോയോ? അപ്പൊ ബോധമുള്ള സാധാരണ മുസ്ലിങ്ങള് ഈ കാലഘട്ടത്തിനനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോവും. യാതൊരു ബോധവുമില്ലാത്ത ഇത്തരം ആളുകൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. സാധാരണ മുസ്ലിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ പുച്ഛിച്ച് തള്ളുക തന്നെയാ ചെയ്യാ. ഈ മുഹമ്മദ് അലിയൊക്കെ ഒരു കാര്യം അങ്ങ് തിരിച്ചറിഞ്ഞോണം. ബോധമുള്ള ആളുകള്, ഈ മുസ്ലിം സമുദായത്തിൽ തന്നെയുള്ള ബോധമുള്ള മുസ്ലിങ്ങള് ഇത്തരത്തിലുള്ള നിലപാടിനെ ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇടകലർന്ന് മുന്നോട്ട് പോവരുത് എന്നുള്ളത് മതപരമായിട്ട് പോലും ഒരു തെറ്റല്ലേ? മതമുണ്ടായിട്ടുള്ള സൗദി അറേബ്യയില് ഹജ്ജ്, ഉംറ ഇതൊക്കെ തന്നെ ഇടകലർന്നല്ലേ മുന്നോട്ട് പോകുന്നത്? അതായത് മതമുണ്ടായിട്ടുള്ള സൗദി അറേബ്യയേക്കാൾ മറികടന്ന് സ്ത്രീകളുടെ കൊങ്ങക്ക് പിടിക്കാനുള്ള ഒരു നിലപാടുമായിട്ടല്ലേ കേരളത്തിലെ സമസ്ത നേതാക്കന്മാരൊക്കെ മുന്നോട്ട് പോകുന്നത്? അല്ല, EK സമസ്തയും AP സമസ്തയും സകലരും ഒരുമിച്ച്, അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, സ്ത്രീകളെ അടിച്ചമർത്തുക എന്നുള്ളതിൽ ഈ രണ്ട് കൂട്ടരും വലിയ ഐക്യ. ഇവര് തമ്മിൽ തല്ലി പിരിഞ്ഞത് തന്നെ പല വിഷയങ്ങളുണ്ടായിട്ടല്ലേ? പക്ഷെ സ്ത്രീകളുടെ കാര്യത്തിൽ ഇവർ വലിയ ഒറ്റക്കെട്ട. ഇതൊക്കെ തന്നെ കേരളത്തിലെ ബോധമുള്ള സാധാരണക്കാരായിട്ടുള്ള ഓരോ മുസൽമാനും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഇത്തരത്തിലുള്ള ഈ തിട്ടൂരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ബോധമുള്ള മുസ്ലിം സ്ത്രീകളൊക്കെ പുച്ഛിച്ച് തള്ളുക തന്നെ ചെയ്യും. സാധാരണക്കാരായിട്ടുള്ള മുസ്ലിങ്ങളോട് പറയാനുള്ളത്, ഈ പറയുന്ന സമസ്ത നേതാക്കന്മാരുടെ പെൺമക്കൾ ഉൾപ്പെടെ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന സ്ഥാപനങ്ങളിലാണ് പഠിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോ അവരതൊക്കെ തന്നെ മറച്ചു പിടിച്ചിട്ട് സാധാരണ മുസ്ലിങ്ങളെ ഒന്നിനും കൊള്ളാത്തവരാക്കി മുന്നോട്ട് കൊണ്ടുപോവാൻ തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ ഇത്തരത്തിലുള്ള മതനേതാക്കന്മാർ നടത്തുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം മുന്നോട്ട് വെക്കാനുള്ളത്, ഈ സ്ത്രീയും പുരുഷനും ഇടകലർന്ന് മുന്നോട്ട് പോകുന്നതൊന്നും അംഗീകരിക്കില്ല എന്ന് പറയുന്നതൊക്കെ ആന മണ്ടത്തരമാണ്. ബസ് സ്റ്റാൻഡിലാണെങ്കിൽ, ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ഏതൊരു വിഷയം എടുത്തു നോക്കിയാലും സ്ത്രീയും പുരുഷനും ഇടകലർന്ന് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ മത പണ്ഡിതന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആളുകളൊക്കെ ഒന്ന് സാമാന്യ ബോധത്തിലൊന്ന് ചിന്തിച്ച് നോക്കിയിട്ട് പോരെ ഇത്തരത്തിൽ ചാനൽ ചർച്ചയിലൊക്കെ വന്ന് വിളിച്ച് പറയൽ.